ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കെല്ലാം കുറച്ച് ഹൈബ്രിഡ് ബോഗൻവില്ലകളാണ്. അത്യാവശ്യം എന്ന് പറഞ്ഞാൽ റേറ്റ് നല്ല ഉള്ള പ്ലാന്റുകളാണ്. Ruby red, fairopal, Tanglong red, അതിൻ്റെ ചോക്ലേറ്റ് കളർ. ഇത് താമരപ്പൂ പോലെ ഇരിക്കും. ഇതധികം വിരിയില്ല, കണ്ടോ, ഇതുപോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് രണ്ട് കളറ്, അതുപോലെ സൂഫിയ, മൗണ്ടറിങ്, അങ്ങനെ ഒത്തിരി പ്ലാന്റുകളുണ്ട്. എല്ലാവരും വീഡിയോ കാണുക. ആദ്യത്തെ ചെടി എന്ന് പറഞ്ഞാൽ നമ്മുടെ സൂഫിയ പ്ലാന്റ് ആണ്. ഒരുപാട് ഡിമാൻഡുള്ള ഇതുപോലെ പല കളറാണ് നമുക്കൊരു ചെടിയിൽ വിരിയുന്നത്. വൈറ്റ് ഇതാണ് ഫ്ലവർ. വിരിഞ്ഞ് കഴിയുമ്പം ഫുൾ കളർ ഇതുപോലെയാവും. നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. ഇതിന് 575 രൂപയാണ് റേറ്റ്. നമ്മൾ ഈ റേറ്റിലാണ് കൊടുക്കുന്നത്. പലയിടത്തും ഇത് 650 രൂപയിൽ കൂടുതലാണ് സെയിൽ ചെയ്യുന്നത്. ഇതും ഒരു റെയർ വെറൈറ്റി പ്ലാന്റ് ആണ്. ഇത് മൗണ്ടറിങ് എന്ന് പറയുന്ന ഒരു ബോഗൻവില്ലയാണ്. അപ്പം ഇതിലും ഇതുപോലെ പല കളറാണ്, പിങ്ക്, യെല്ലോ, ഓറഞ്ച്. പിന്നെ വിരിഞ്ഞ് കഴിയുമ്പോഴത്തേന് ഇതേ കളർ. ഇങ്ങനെയാണ് ഇതിൽ വരുന്ന കളറുകൾ. ഇത് നമ്മുടെ സോഫിയയുടെ വേറെ ഒരു ഡിഫറെൻറ്റ് ടൈപ്പാണ്. ഇതിന് 480 രൂപയാണ് റേറ്റ്. നമ്മുടെ പ്ലാന്റ് സൈസ് ഇത് തന്നെയാണ്, നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് തന്നെയാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഒരുപാട് ഡിമാൻഡുള്ളൊരു ചെടിയാണ് റൂബി റെഡ്. കാരണം ഇലകൾ ചെറുതും പൂക്കൾ ഒരുപാട് ഇതുപോലെ തിങ്ങി നിറഞ്ഞ് പൂക്കുന്നതാണ്. ഇത് റേറ്റിലുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് പൂത്ത് നിൽക്കുന്നത് കണ്ടോ, നമ്മൾ ഒരു സൈഡ് മൊത്തം റൂബി റെഡ് വെച്ച് ബുഷാക്കി പ്രൂൺ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. മനോഹരമായൊരു കാഴ്ച. അപ്പോൾ ഇതിൻ്റെ തൈകളുണ്ട്. അപ്പം നമ്മുടെ റൂബി റെഡിൻ്റെ പ്ലാന്റ് സൈസ് തണ്ട് ഇതാണ്. പൂത്തൊക്കെ തുടങ്ങിയതാണ്. ഇതിന് 550 രൂപയാണ്. ഇത് എയർ ലെയറിങ് ചെയ്തിട്ട് നമുക്കിതുപോലെ വരുന്നതാണ്, നമ്മൾ ചെയ്തെടുക്കുന്നതല്ല. അപ്പം അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ഇതുപോലെ ഒരു പ്ലാന്റ് വാങ്ങിച്ച് നട്ടിട്ട് അടുത്ത വർഷം നമുക്ക് ഒരുപാട് തൈകളാക്കി. ഈ റൂബി റെഡ്, ഫൈറോപ്പാലൊക്കെ നമുക്ക് ഇതുപോലെ ഹാങ്ങിങ് ആയിട്ട് നടാൻ പറ്റുന്നതാണ്. ഇതുപോലെ വലിയൊരു പോട്ട് വാങ്ങിയിട്ട് ഈ ചെടി അതിൽ വെച്ചാൽ മതി. അടിപൊളിയായിട്ട് നമുക്കിങ്ങനെ പൂത്തിടാം. നമുക്ക് ഒരുപാട് sale പോകുന്നുണ്ട് ഇത്. അടുത്ത നമുക്ക് ഫയറോപ്പാലാണ്. കണ്ടോ, തീക്കട്ട പോലെ ജ്വലിച്ച് നിൽക്കുന്നത്. നല്ല ഭംഗിയാണ്. ഈ റൂബി റെഡും ഫയറോപ്പാലും ഒക്കെ നല്ല റേറ്റുള്ള പ്ലാന്റാണ്. നമ്മുടെ പ്ലാന്റ് സൈസ് താണ്ട് ഇതാണ്. ഇതിനും 550 രൂപയാണ് റേറ്റ്. അടുത്ത നമുക്കിത് ഫയർ റെഡാണ്. കണ്ടോ, ഫയർ റെഡിൻ്റെ തൈകളും നമുക്ക് സെയിലിനുണ്ട്. ഇതുപോലെയാണ് പൂത്ത് നിൽക്കുന്നത്. ഫയർ റെഡിനും 550 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. അതുപോലെ ചില്ലി റെഡ് ഉണ്ട്. ചില്ലി റെഡിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. ഇതിന് 450 രൂപയാണ്. ചെടികൾ വാങ്ങുന്ന കൂട്ടത്തിൽ ഡോളോമേറ്റിൻ്റെ പൗഡറുകളുണ്ട്. ഇതിന് 50 രൂപയാണ്. നമ്മൾ വീഡിയോയിൽ അവസാനം എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അടുത്ത നമുക്ക് ടാങ്ലോങ്ങിൻ്റെ റെഡ്. ഇതിൻ്റെ പൂക്കൾ വിരിയില്ല, ഇങ്ങനെ കൂമ്പി താമരപ്പൂ മൊട്ടുപോലെ ഇരിക്കും. ഇതിൻ്റെ രണ്ട് കളറാണുള്ളത്. ഈ ഒരു ചോക്ലേറ്റ് കളർ പോലെ വരുന്നതും ഈ റെഡ് കളറുമാണ് നമുക്കുള്ളത്. പ്ലാന്റ് സൈസ് ഇതാണ്ട് ഇതാണ്.
കണ്ടല്ലോ, ഈ പ്ലാന്റ് സൈസ് ഇതാണ്. അപ്പോൾ ഇത് ഒരു പ്ലാന്റിന് 450 രൂപയാണ്. ഇതുപോലെ പൂത്ത് നിൽക്കും. റെഡിനും 450, ഈ ചോക്ലേറ്റ് കളറിനും 450 രൂപ. പൂത്ത പ്ലാന്റുകളാണ്. നമുക്കിതുപോലെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ഇത് തന്നെയാണ് നമ്മുടെ പ്ലാന്റ് സൈസും. ഇനി നമുക്ക് ഡബിൾ ഷെയ്ഡ് വരുന്ന ചില്ലി ബട്ടർഫ്ലൈ ആണ്. ഇതുപോലെ വെരിഗേറ്റഡ് ലീഫാണ്. ഇതിനെല്ലാം 330 രൂപയാണ് റേറ്റ്. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇതും വെരിഗേറ്റഡ് ലീഫിൽ ഇതുപോലെ മജന്ത കളർ വരുന്നതാണ്. ഇതിനും 330 രൂപ റേറ്റിലുള്ള പ്ലാന്റുകളാണ്. ഇതെല്ലാം പ്ലാന്റ് സൈസ് ഇത് തന്നെയാണ്. പിന്നെ അതുപോലെ ഒരു ബട്ടർഫ്ലൈ ടൈപ്പിൽ വരുന്നത്, ഇതിന് നമുക്ക് 390 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് പ്ലാന്റ് സൈസ്. ചെടികൾ നടുമ്പോഴേ വേരുകൾക്കൊക്കെ നല്ല ഗ്രോത്ത് വരാനും മണ്ണിൻ്റെ ആ പുളിപ്പ് മാറി ചെടികളുടെ റൂട്ടൊക്കെ നല്ല ദൃഢതയോടെ വരാൻ ഡോളോമേറ്റിൻ്റെ പൗഡർ നമുക്കുണ്ട്. 50 രൂപയാണ് റേറ്റ്. അതുപോലെ തന്നെ നമുക്ക് ഇത് ചാണകപ്പൊടി പൗഡർ രൂപത്തിലാക്കിയതും 1 kg നമുക്ക് സെയിലിനുണ്ട്. അപ്പം ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ്.
നമ്മൾ വാട്സപ്പ് മെസ്സേജ് വഴിയാണ് ഓർഡറുകൾ എടുക്കുന്നത്, നമുക്ക് കോളുകളില്ല. പിന്നെ ഈ ഒരു കാര്യം, നമ്മുടെ ഈ വീഡിയോയിൽ കാണിച്ച ബോഗൻവില്ല എല്ലാം റെയറായിട്ടുള്ള വെറൈറ്റി ഹൈബ്രിഡ് ബോഗൻവില്ലകളാണ്. അതാണ്ട് ഇത് കണ്ടോ, ഒരു യെല്ലോ കളറ് പോലെയാണ് ഇതിൻ്റെ ലീഫ് ഇരിക്കുന്നത്. ഇതിൻ്റെ തൈകളും നമുക്കുണ്ട്. ബ്ലൂ കളർ ഫ്ലവറാണ് വിരിയുന്നത്. ഇതിന് നമുക്ക് 650 രൂപയാണ് റേറ്റ്.
ഇന്ന് നമുക്ക് ഇത്രയും പ്ലാന്റുകളാണ് സെയിലിനുള്ളത്. ചെറിയ തൈകളൊന്നും കവറിൽ നമുക്ക് വന്നിട്ടില്ല. എല്ലാം നമ്മൾ ചട്ടിയിലാക്കി പൂക്കാറായതും പൂത്തതുമാണ്. നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുവച്ചാൽ മാത്രം മതി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.